രാവിലത്തെ വീട്ടിലെ പണിയെല്ലാം കഴിഞ്ഞതാ മമ്മി ഇറങ്ങിയേ. ഞാനപ്പോഴത്തേക്ക് വണ്ടിയെല്ലാം ചെറുങ്ങനെ തുടച്ചേ, കഴുകാൻ വേണ്ടി ഭയങ്കര മടിയാണ്. അവിടെ ജസ്റ്റ് ഒരു തുടക്കൽ തുടച്ച് ഇതാ മെല്ലെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഇതാ ബൈക്ക് കയറിയിട്ടുണ്ട്. എന്നെ നേരെ ഷോപ്പിലെത്തിയേ. അവിടെ കണ്ട ഒരു കൂളർ കണ്ട, ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്നവർക്ക് കാറ്റുകൊള്ളാൻ വേണ്ടി നമ്മൾ വാങ്ങിയ കൂളറാണത്. മമ്മീനെ കണ്ണൂരേക്ക് യാത്ര അയച്ചതാ. ഞാൻ ഷോപ്പിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ ഇത് ഒരു കസ്റ്റമറുണ്ട് കേട്ടോ. രാവിലെ തന്നെയാണ്. അപ്പോൾ കസ്റ്റമർ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഷോപ്പിൽ മൊത്തത്തിലൊരു നിരീക്ഷണം. ഇതാ വർഷയുണ്ട്, പിന്നെ നമ്മളെ രാകേഷ് ഉണ്ട്. അതിനിടയിൽ കുറച്ച് ദിവസം മുമ്പ് ഞാൻ ഓർഡർ ചെയ്ത ഇതാ ഒരു സാധനം വന്നിട്ടുണ്ട്. ഇതെന്താന്നല്ലേ, ഇതാ കണ്ടേ, പൊളിക്കുമ്പം കണ്ടോ. ഇത് വേറൊന്നുമില്ല, നമ്മളിവിടെ സൂചിയേറ് മത്സരം ഉണ്ടല്ലോ. അപ്പോൾ സൂചിയേറ് മത്സരത്തിൽ വിജയിക്കുന്നവർക്ക് അവർക്ക് സമ്മാനം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ നല്ല ഇതാ ടോയ്സുകളാണ്. നോക്കിയാട്ടെ, നല്ല സുന്ദര കുട്ടപ്പന്മാരട്ടാ. എല്ലാം ഓൺലൈനിൽ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് ഞാൻ ഓർഡർ ചെയ്ത് വരുത്തിച്ച സാധനം നോക്കിയാട്ടെ. നല്ല രസമില്ലേ? ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊക്കെ ഉള്ളിലൊരു കുട്ടിയുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് കാണുമ്പോൾ നമുക്ക് നല്ല സന്തോഷമുണ്ട്. നമ്മളെ വർഷമൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ. ഓളിപ്പം കുട്ടി തന്നെയാണ്. ഈ വക സാധനം കിട്ടിക്കഴിഞ്ഞാൽ അപ്പടെ ഹായ് എന്ന് പറഞ്ഞിട്ട് കൈമുട്ടു. അതാ വർഷേൻ്റെ സ്വഭാവം. ഇതാ ശാലിനിക്കും ഇഷ്ടപ്പെട്ടു കേട്ടാ. അപ്പോൾ ഈ സാധനം നമ്മൾ സൂചി എറിയുന്ന ആ ചുമറ്റിൻ മുകളിൽ അവിടെ കെട്ടിയിടണം. നോക്കിയാട്ടെ, അവിടെ ഇങ്ങനെ നിറച്ച് കെട്ടിയിടുക ചെയ്യുക. കാരണം വരുന്ന കുട്ടികൾ ഇതുപോലെ സൂചി എറിഞ്ഞ് സമ്മാനം അവിടെ എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അവിടെ തൂക്കിയിടുന്നത്. സമയം ഉച്ചയായി. ഞാൻ ഇതാ വീട്ടിൽ പോയിട്ട് നല്ലോണം ഭക്ഷണം കഴിച്ചേട്ടാ. ഇത് നല്ല ഫുഡാണ് വൈഫ് ഉണ്ടാക്കിയത്, അതും കഴിച്ച്. പിന്നെ പോകുന്നുണ്ടെങ്കിൽ മുറ്റത്ത് ഇങ്ങനെ ഒരു സാധനം കേട്ടാ. നമ്മൾ ഷോപ്പിൻ്റെ മുമ്പിൽ റോഡിൻ്റെ ഡിവൈഡറിൻ്റെ മുകളിൽ എല്ലാവരും ചെടി വെക്കുന്നുണ്ട്. അപ്പം നമ്മൾ Kambil അങ്ങേ സൈഡിലെല്ലാം എല്ലാവരും ചെടി വെച്ച് അത് ഓരോരോ പീഡിയക്കാരാണ് സ്പോൺസർ ചെയ്യേണ്ടത്. അപ്പം ഞാൻ വിചാരിച്ച് ഇന്നിത് സ്പോൺസർ ചെയ്യുന്നത്. ഇത് നമ്മളെ വീട്ടിലെ ഏറ്റവും സുന്ദരനായ ചെടിയാണ്. നോക്കിയട്ടെ, എന്താ അതിൻ്റെ കളറ് നോക്കിയിട്ട്, നല്ല വൈറ്റ് കളറായിട്ട് അടിപൊളി ചെടിയാണ്. ഇപ്പം ഞാൻ മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇതുപോലെ ബാക്കിയുള്ള കച്ചവടക്കാരും ചെടി വെക്കുന്നത് ഞാൻ വിചാരിക്കുന്നത്. നമ്മളെ ഷോപ്പിൻ്റെ ഉള്ളിൽ കണ്ട, ഉള്ളിൽ ഞാൻ ഇരിക്കുന്നിടക്ക വരെ ചെടിയാണ്, പുറത്തും ചെടിയാണ്, എല്ലായിടക്കും ചെടിയാണ്. അറിയാലോ, എനിക്ക് നല്ല ചെടിപ്രാന്തുണ്ട്. എന്തായാലും ഇവിടെ നിന്നിട്ട് റോട്ടുമല ചെടി കാണുമ്പോണ്ടല്ല, എന്തായാലും നല്ലൊരു സന്തോഷമുണ്ട്. പിന്നെ ഞാൻ ചെടി നട്ടലുണ്ടല്ലോ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നോക്കിയട്ടെ ഇതാണ്. ഇതൊരു പെൻ സ്റ്റാൻഡാണ്. പെൻ സ്റ്റാൻഡിലൊരു നായ്ക്കുട്ടി, അതിൻ്റെ അകത്തൊരു ചെടി. എന്നിട്ട് നല്ലില്ലേ? പിന്നെ രാവിലെ തന്നെയാണ് നോക്കിയട്ടെ, കുറച്ച് കസ്റ്റമേഴ്സെല്ലാം ഇതാ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് കുറച്ച് തിരക്ക് എന്തായാലും പ്രതീക്ഷിക്കുന്ന. ഇതാ ഉച്ചയാകുമ്പോഴത്തേക്ക് കുറച്ചുകൂടി ആൾക്കാർ വന്നിട്ടുണ്ട്. വളരെയധികം സന്തോഷം. പിന്നെ വന്ന കസ്റ്റമറെ കൊണ്ട് ഇതാ സ്കോട്ട് അടുപ്പിക്കൽ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നടത്തുന്നുണ്ട്. ഷബീർ ഇതാ ഒട്ടും പുറകിലില്ല സ്കോട്ടടിൻ്റെ കാര്യത്തില്ലേ. അതിനിടയിൽ ഇത് സൂചി എറിഞ്ഞ് സമ്മാനമായാണ്. പിന്നെ ഇവരെ നോക്കിയാട്ടെ, നമ്മളെ കാണാൻ വേണ്ടി കുറച്ച് ദൂരത്ത് നിന്ന് വന്നവരാണ്. എല്ലാ ദിവസവും ഇതുപോലത്തെ ആൾക്കാർ എന്തായാലും ഉണ്ടാവലുണ്ട്. അതും വളരെയധികം സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇത് കണ്ട, ഇത് സ്കോട്ട് അടിച്ചിട്ട് കൊടുക്കുന്ന 100 രൂപയാണ്. എല്ലാവർക്കും സ്കോട്ട് അടിച്ച് കഴിഞ്ഞാൽ 100 രൂപ നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇഷ്ടംപോലെ സൂചിറിൻ്റെ സമ്മാനം എല്ലാ ദിവസവും കൊടുക്കുന്നുണ്ട്. എന്തായാലും നമ്മളെ ഷോപ്പിൽ വന്നവർക്ക് ഒരു ബോറടി ഉണ്ടാവില്ല. ത്രില്ലിംഗ് ആണ് നമ്മളെ ഗെയിം കേട്ടോ. നോക്കിയട്ടെ, എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടിയാണ് സൂചി എറിയാനായാലും സ്കോട്ട് അടിക്കാനൊക്കെ നിൽക്കുന്നത്. സമയം സന്ധ്യയായി. ഞാനിതാ വീട്ടിൽ പോയിട്ട് നല്ലൊരു കുളിയും കുളിച്ച് ഫ്രഷായിട്ട് വന്നു കേട്ടോ. വീടെടുത്തായതുകൊണ്ട് ഇങ്ങനൊരു ഗുണം കൂടിയുണ്ട്. പിന്നെ വരുമ്പോഴത്തേക്ക് ഇതാ വേറൊരു കൊറിയർ കൂടി വന്നിനി. എന്താണെന്നല്ല നോക്കിയട്ടെ, നേരത്തെ പോലെ തന്നെ നല്ല കുറേ ഡോളുകൾ നോക്കിയട്ടെ, സുന്ദരക്കുട്ടമ്മമാർ ഒരുപാടുണ്ട്.
ഇതൊക്കെ നമ്മളെ ഷോപ്പിൽ വരുന്നവർക്ക് സൂചി എറിഞ്ഞ് സമ്മാനം കൊടുക്കാൻ വേണ്ടി നമ്മൾ വാങ്ങിയ സാധനമാണ്. ഒരുപാട് സമ്മാനങ്ങൾ കൊടുത്ത് തീരുന്നതിന് ഇതുപോലെ ഞാൻ ഓരോന്ന് ഓർഡർ ചെയ്ത് വരുത്തിക്കലാന്ന് ചെയ്യൽ. എന്താണെന്നറിയില്ല, ഇന്ന് ഷോപ്പിൽ കച്ചവടം തീരെ കുറവായിരുന്ന. അത് കുഴപ്പമില്ല, ഇന്നത്തെ കച്ചവടം കൂടി നാളെ ഒരുമിച്ച് വരുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ശരി, എന്നാൽ പിന്നെ എല്ലാവർക്കും ഓക്കെ, ബൈ.